നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ Kaloor സിഗ്നലിൽ നിന്നും 650 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഒരു കിടിലൻ കൊമേഴ്ഷ്യൽ ആൻഡ് റെസിഡൻഷ്യലിന് പറ്റിയ ഒരു പ്ലോട്ടാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എറണാകുളം ജില്ലയിൽ Kaloor സിഗ്നലുണ്ട്. സിഗ്നലിൽ നിന്ന് പേരണ്ടൂർ പോകുന്ന റൂട്ടിൽ 650 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരാൻ പറ്റും. മെയിൻ റോഡിൽ നിന്നും ജസ്റ്റ് സെക്കൻഡ് പ്ലോട്ടായിട്ട് ഒരു 10 മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. ഈസിലി നമുക്ക് രണ്ട് റോഡ് ഇതിനകത്ത് ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് രണ്ട് വഴി നമുക്ക് ഈ പറയുന്ന പ്ലോട്ടിലേക്ക് കിട്ടുന്നുണ്ട്. യു ഷേപ്പിലാണ് ഇതിന്റെ പ്ലോട്ട് വരുന്നത്. ഫ്രണ്ട് ഫേസ് ഏകദേശം നമുക്ക് ഒരു 10 മീറ്ററോളം ഫ്രണ്ട് വരുന്നുണ്ട്. തൊട്ട് സൈഡിലായിട്ട് ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉണ്ട്. തൊട്ട് സൈഡിൽ അടുത്ത വഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു യു ഷേപ്പിലാണ് കറക്റ്റ് എൻട്രി ആൻഡ് എക്സിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു അപ്പാർട്ട്മെന്റോ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങോ പണിയാൻ പറ്റുന്ന ഒരു കിടിലൻ പ്ലോട്ടാണ്. എറണാകുളം ജില്ലയിൽ ഇത്തരത്തിലുള്ള ബിൽഡിംഗ് പണിയാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമ്മൾ സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്യുന്ന തരുന്നതാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 20 ലക്ഷം രൂപ മാത്രമേ പെർ സെന്റിന് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. എറണാകുളം ജില്ലയിൽ പ്രോപ്പറായിട്ട് എന്താ പറയുക, ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഏരിയയാണ് Kaloor എന്ന് പറഞ്ഞാൽ. അപ്പൊ അപ്പാർട്ട്മെന്റിനാണെന്നുണ്ടെങ്കിലും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനാണെന്നുണ്ടെങ്കിലും വളരെയധികം സാധ്യതയുള്ള ഒരു മേഖലയാണ്. അപ്പാർട്ട്മെന്റ് ആണെന്നുണ്ടെങ്കിൽ റെന്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റെന്റ് ലഭിക്കാൻ പോകുന്ന ഒരു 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 നല്ലൊരു ഏരിയ ആണ്. കാര്യം മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും 650 മീറ്റർ ഉള്ളൂ. മെയിൻ റോഡിൽ എല്ലാ എറണാകുളം ജില്ലയുടെ എല്ലാ റോഡുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന റോഡ് സൗകര്യമുള്ള ഒരു പ്ലോട്ടാണ്. ഈ പ്ലോട്ടിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. വെറും 2 കിലോമീറ്റർ ഡിസ്റ്റൻസ്. നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്ക് സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് പോലും ഇല്ല. നോർത്ത് റെയിൽവേ സ്റ്റേഷൻ മെയിൻ ഗേറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ പ്ലോട്ടിൽ നിന്നുള്ളത്. അതേപോലെ തന്നെ KSRTC bus സ്റ്റാൻഡിലേക്ക് ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അതുപോലെ തന്നെ 4.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ എടപ്പള്ളിയിലേക്കാണെന്നുണ്ടെങ്കിൽ വെറും 4.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് എടപ്പള്ളിയിലേക്ക് ഉള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ചുറ്റിണങ്ങിയിട്ടുള്ള ഒരു പ്ലോട്ടാണിത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയുവാനോ കാണുവാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.